അനക്കണ് സിവിലിന്റെ വളഞ്ഞാട്ടുള്ള പോണേ.
ഇല്ല, അതന്നെ പെച്ചാൻ അതൊക്കെ
കാശില്ല. ഇത് 12.
ഇതത് തെറ്റിട്ടോ,
ആ തെറ്റിയ പ്രശ്നമില്ല.
എടുത്തോ എടുത്തോ.
അടിയിൽ തോനുണ്ട്.
ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഒരു പുതിയ ഇനം ഗെയിമാണ് ഗ്ലാസ് അട്ടി വെക്കുക. 55 ഗ്ലാസ് അട്ടി വെക്കുന്ന ഒരു കളിയാണ്. മൂന്നാള് ഒരു സ്റ്റെപ്പിൽ മൂന്നാളായി കളിയിൽ പങ്കെടുക്കുന്നത്. നമ്മൾ കളിന്റെ രൂപം മനസ്സിലാക്കി തരാം. വാ, ഇതിന്റെ രീതി തന്നെ അറിയോ? ഒരു ടേബിള്, രണ്ട് ടേബിള്, മൂന്ന് ടേബിള്. ഒരു ടേബിൾ മേലെ 55 ഗ്ലാസ് ഉണ്ട്. ഒരു ടേബിൾ മേലും ഇതിമേലെ 55, ഇതിമേലെ 55, ഇതിമേലെ 55. ഇതിങ്ങനെ അടിയിൽ 10 ആക്കിയിട്ട് അട്ടി വെക്കുക. 4, 6, 8, 10. ഇതിങ്ങനെ 55 ഗ്ലാസ് അട്ടി വെക്കുന്ന മത്സരമാണ്. ഇത് ഒരാൾക്ക് എത്ര കൈ ഉപയോഗിക്കാം, രണ്ട് കൈ കൊണ്ട് ഉപയോഗിക്കാം. ഇത് ഇവിടുത്തെ എടുത്തിട്ട് നമ്മൾ വിസിലടിക്കുമ്പോൾ മൂന്നാൾ ഫസ്റ്റിൽ മത്സരിക്കും. ഇതിൽ നിന്ന് ആരാണ് ആദ്യം വെച്ച് തീരുന്ന ആള് ഓലെ നമ്മൾ മാറ്റി നിർത്താ ചെയ്യാം. അതിന് എങ്ങോട്ട് നിൽക്കണേ?
ഇവിടുന്ന് എടുത്താണ്ട്
ആ ഓക്കെ, എന്നാലും മച്ചി. ആദ്യം നമ്മൾ മത്സരിക്കാൻ പോകുന്നത് ആദ്യം നമ്മളെ അനീഷ്, പിന്നെ മുസാക്ക, പിന്നെ മാറൂഫ്. ഇവര് മൂന്നാളാണ് ആദ്യം മത്സരിക്കുന്നത്.
ഒരു ഗ്ലാസ് അവിടെ അല്ലേ?
ഓക്കെ, ഇതിൽ ഗ്ലാസ് എണ്ണം വെക്കണ്ട കേട്ടോ. ഈ ഗ്ലാസ് അതീതല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ കളി തുടങ്ങാം കേട്ടോ. പിന്നെ ഇതിപ്പോ ഗ്ലാസ് അട്ടി വെക്കണതിനടുക്ക് വീണാലും കുഴപ്പമില്ല കേട്ടോ. അതായത് ഓൽക്ക് ആരാദ്യം വെച്ച് ഗ്ലാസ് അട്ടിച്ച് ഫിനിഷ് ആക്കണേ ഓലെ നമ്മൾ വിജയമായിട്ട് തിരഞ്ഞെടുക്കാം. ഓക്കെ, അത് തുടങ്ങിക്കോളി.
പത്തെണ്ണം അടിത്തറ വെക്കണ്ടേ?
ഇതിൽ അടിത്തറ 10 എണ്ണം, പിന്നെ അങ്ങനെ മുകളിൽ, പിന്നെ മുകളിൽ എനിക്കറിയില്ലേ. ഓക്കെ, റെഡി അല്ലേ? ആദ്യം വെക്കല്ലേ? നിങ്ങൾ ആദ്യം വെക്കല്ലേ?
അല്ല, അതല്ല, ഇവിടുന്ന് വെച്ചാ, ഇവിടുന്ന് വെച്ചാ.
Okay okay, ready, 1 2.
പത്തെണ്ണം എണ്ണിയാണ് ആരേലും ഒരാള്.
ചെറിയ മട്ടത്തിൽ കാറ്റുണ്ട് കേട്ടോ, അതുകൊണ്ട് ബുകാന് നല്ല സാധ്യത ഉണ്ട്.
അത് മറ്റേ പോയില്ലേ?
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, വെച്ചോളി വെച്ചോളി വെച്ചോളി. ക്ലാസ് എടുത്തരാം
പോയി, മുഴുവൻ പോയി.
പോലെ വെച്ചോളി, ധൈര്യമായിട്ട് വെച്ചോളി, ധൈര്യമായിട്ട് വെച്ചോളി. നിങ്ങളെന്നെ മുന്നിൽ, നിങ്ങളെന്നെ മുന്നിൽ വെച്ചോളി വെച്ചോളി.
രണ്ടുപേരെ
കിട്ടും കിട്ടും
ഒരു കോലല്ലാതെയുള്ള
തോടല്ലേ ഇവന്നെ തോട്ടോ
കിട്ടും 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 കിട്ടും.
മുഖം മാറൂഫേ.
എത്താ തോട്.
ആ ആ കൈ വർക്കുണ്ടല്ലോ അവന്.
നോണെന്നെ ജീവിതത്തിൽ പറഞ്ഞിട്ടാണ്.
പുസ്തക ഗ്ലാസ് കുറച്ച് നീക്കി വെച്ചാളി വേണമെങ്കിൽ.
ഇത് മഞ്ഞ് കൊള്ളല്ലേ ഇതെല്ലാം പാടെ.
ഇനി എന്റെ മേലെ, ഇനി മേലെ വെച്ചോളി. 55 ഗ്ലാസ് നിങ്ങളോട്, നിങ്ങളാ മേശപ്പുറത്തുള്ള ഗ്ലാസ് നിങ്ങളെ മേലെ അട്ടി വെച്ച് തീർക്കണം.
തീരൂലല്ലോ അത്.
തീരണല്ലോ, തീരുന്ന്.
തീരും തീരും. അതിൽ നാലെണ്ണം പോവും, പിന്നെ മൂന്നെണ്ണം പോവും, പിന്നെ രണ്ടെണ്ണം, പിന്നെ
ഇവിടെ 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 കയ്യാനായിട്ടോ മുസാക്ക, ഒന്ന് സ്പീഡാക്കി. അനീഷോട് വെച്ച് തീരാ പോട്ടോ. ആ വെച്ചോ വെച്ചോ, എടുത്തച്ചോ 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 എടുത്തച്ചോ.
അനീസിന്റെ വീണാലോ? അപ്പൊ വീണാലോ?
അനീസിന്റെ വീണ അഞ്ഞു വെക്ക. എടുത്തച്ചോ എടുത്തച്ചോ എടുത്തച്ചോ.
വീണാലോ? ഇതാ
ഇതില് ഇവനാട്ടോ റെഡി 55 ഗ്ലാസ് ഇവൻ അട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആള് ഇതില് 5 ഒന്ന് എഴുതി വെച്ച അനീഷിനെ.
സെക്കൻഡ് ഇല്ല.
ഇതിൽ സെക്കൻഡ് ഇല്ല. ഇതിൽ ആദ്യത്തെ സ്റ്റെപ്പ് മത്സരം കഴിഞ്ഞ് അതിൽ അനീഷ് സാറിന് ആള് വിജയിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ മത്സരം കേട്ടോ. ഓക്കെ, റെഡി അല്ല? അടുത്ത ആരൊക്കെയാണ്? വരി, ഞാൻ വരി, വരി പെട്ടെന്ന്. ആ ഓക്കെ.
അത് ഓരോരോ ട്രിപ്പ് കണ്ടോട്ടെ.
ഇതില് അടിയില് 10 ഗ്ലാസ് ആണ്. ആ പിന്നെ അതിന്റെ മേലെ കെട്ടിയടിച്ച് പോവാ. ആരാ ആദ്യം എട്ട് വെച്ച് തരുന്ന പോലെ കളിയിൽ ജയിക്കും. ഓക്കെ, റെഡി അല്ല? റെഡി അല്ല? റെഡി അല്ലേ? ആ മതി മതി മതി, തുടങ്ങിയ. ഓക്കെ, വാ. Ready ready, 1 2.
3 6 9 10 അങ്ങനെ.
ആക്കം പോലെ വെച്ചോ, 10 അടിയിൽ എണ്ണിക്കോ.
യെസ്, അങ്ങനെ തന്നെ.
വെക്കണ നേരെ വെച്ചോളി, വെക്കണ നേരെ വെച്ചോളി. ആ ആ ഓനെ കൂടി കൊടുക്കണ്ട, കൂടി കൊടുക്കണ്ട, കൂടി കൊടുക്കല്ലേ, കൂടി കൊടുക്കല്ലേ, കൂടി കൊടുക്കല്ലേ, കൂടി കൊടുക്കല്ലേ, കൂടി കൊടുക്കല്ലേ.
കൂടി കൊടുക്കാൻ പാടില്ല, വീഡിയോയിൽ കാണില്ലേ?
കൂടി കൊടുത്താ രസം പോയി. അല്ല ലേസം ആര് പറഞ്ഞു കൊടുക്കരുത്. ഓല് മൂന്നാളപ്പുറം വെക്കല്ലേ. എടേ ആ ആ ഐ കൂടിക്കൊരുത്, കൂടല്ല ഓന് കൂടി കൊടുക്കല്ലേ, കൂടി കൊടുത്താ പോയില്ലേ.
അതൊക്കെ വീഴാനുള്ള
ആ ആരും വെക്കല്ലേ, ആരും കൂടി കൊടുക്കല്ലേ.
ചോറൊക്കെ ആണെങ്കിൽ തച്ച്
ആ
ഹനീഫാക്ക പേര് രണ്ട് ഞെക്ക്, രണ്ട് കൊണ്ട് എടുക്ക്.
അതാണ് ആ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഇങ്ങോട്ട് വരുന്നത്.
ആ ഒന്ന് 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 ഒന്ന്
കാറ്റടിക്കാൻ പറ്റില്ല. പിന്നെ വീട് അമർത്തി പിടിച്ചോ.
ആ ചെറിയൊരു കാറ്റുണ്ട്, അതിന് മുന്നിൽ നിന്ന് കൊടുത്താട്ടോ. ആ
3 3 3 5 5 5.
ആ ഇതില് യൂണിസേർ ആളെ വരരുത്. ഓക്കെ ശരി, ഓക്കെ. ആ ഗ്ലാസ് നിൽക്ക് നിൽക്ക് നിൽക്ക്. രണ്ട് സ്റ്റെപ്പ് മത്സരം കഴിഞ്ഞ് അതിനിപ്പോ രണ്ടാൾ തെരഞ്ഞെടുത്തിട്ടോ. ഇനി എത്ര ആളുണ്ട്? ആ ആകെ 3 ട്രിപ്പാട്ടോ കളി. 3 ട്രിപ്പിലെ മൂന്നാളെ തെരഞ്ഞെടുത്തിട്ട് ഒരു ഫൈനൽ മത്സരം, അതാണ് കളി. ഓക്കെ, ഇത് ഇതിലാരാ മത്സരിക്കണേ? നാസർ മാനു, റിസാന്, Shibili. Okay okay, ready, 1 2.
ലെവൽ ഔട്ടായിരുന്നേ.
കയ്യിന്ന് അടുപ്പിച്ച് വെച്ചിട്ടാനോ അല്ല ഞാൻ കേപ്പ് വരികയാണ്.
10 ക്ലാസ്, 10 ക്ലാസ് കേട്ടോ. ഫസ്റ്റിലട്ടിക്ക് 10 ക്ലാസ്.
അവിടെ രണ്ടാലേറെ മൂന്നാലേറെ കയറി.
വെച്ചോ, മുള്ളച്ചോ മുള്ളച്ചോ മുള്ളച്ചോ.
അടുപ്പിച്ചു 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 മറ്റേ മേൽക്കെത്തുമ്പോ വൈഡാവും.
അതാ ഞാൻ പറഞ്ഞ മേലക്കെത്തുമ്പോ
അവിടെ ക്യാപ്പ് വേണം.
കൂടി കൊടുക്കല്ലേ കേട്ടോ, കൂടി കൊടുക്കല്ലേ കേട്ടോ.
രണ്ടെണ്ണം എടുക്കാസറേ.
ആ
അവിടെ നാലാമത്തെ ലെയറ്.
അതിലല്ല സാറേ.
കാറ്റ് പിടിക്കൂല, കാറ്റ് പിടിക്കൂല, കാറ്റ് പിടിക്കൂല, കാറ്റ് പിടിക്കൂല.
രണ്ടെണ്ണം എടുക്ക്.
രണ്ടെണ്ണം എടുക്കുമ്പോ കൈക്കൊന്ന് പോവാണ് ഈ ഭണ്ഡാരം.
കാറ്റ് പിടിക്കുന്നോണ്ട് ഇത് നോക്കട്ടോ, വീഡിയോ നോക്കട്ടോ.
ഞാൻ നോക്കിയേ, വേഗം നോക്കിയേ, ഇവിടെ കഴിഞ്ഞിട്ടാ.
സഹായിച്ചല്ല,
സഹായിക്കരുത്, സഹായിക്കരുത് കേട്ടോ. ആ ഒരു സഹായിക്കല്, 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 സഹായിക്കല്.
സഹായിച്ചാൻ പാടില്ല. എന്താ സിവില് വാട്ടർ ലെവൽ വെച്ചാ നല്ല ലെവലാട്ടോ.
ആ ആ ഇതാ ഷിവില്, നാസർമാനു, റിസാന് പൊടി മാറ്റിയ മത്സരാട്ടോ. ആ
ഞാൻ നോക്കിയത് കഴിഞ്ഞില്ല. അനക്കന്നെ
എനിക്ക് വേണ്ട.
അനക്കന്നെ സിവിലിന്റെ വളഞ്ഞാട്ടുള്ള പോടെ.
സിവിലടിച്ച് സിവിലടിച്ച് സിവിലൊക്കെ കാശില്ല,
ഇല്ല, അതന്നെ പെച്ചാൻ. അതൊക്കെ
കാശില്ല. ഇത് 12.
ഇത് തെറ്റിട്ടോ.
ആ തെറ്റിയ പ്രശ്നമില്ല.
എടുത്തോ, എടുത്തോ, എടുത്തു വെച്ചോ, എടുത്തു വെച്ചോ.
അടിയിൽ തോനുണ്ട്.
ഒന്ന് പറ്റി മരുന്ന്.
അടിയിൽ അടി അടി അടിയിൽ 10 ക്ലാസ്സേ പാടുള്ളൂ. അടിയിൽ 10 ക്ലാസ്സേ പാടുള്ളൂ.
വിഷുവിന്റെ ഷോട്ടാ.
അടക്ക്, ഋഷുവിന്റെ ഷോട്ടുണ്ട്.
തോന്നുണ്ട്.
അടക്ക് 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 അടക്ക്. 2, 4, 6, 8, 10.
പതുക്കെ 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 പതുക്കെ.
കഴിഞ്ഞിട്ടോ?
ഇവിടെ ക്ലാസ് ഇതാ, ക്ലാസ് ഇതാ. ഇത് എടുത്തോ.
അതിനൂറ്റി
ഈ കളിയിലേ
രണ്ട് ഗ്ലാസ്
ഓന്റെ 2 ഗ്ലാസ് ഇവിടുന്ന് ഗ്ലാസ് മാറിപ്പോയിണ്.
നീയുള്ള ഗ്ലാസ്.
ഏ ഏ
ഇതൊന്നുകൂടി
ഈ കളി ഒന്നുകൂടെ വെച്ചിട്ട് കൊടുക്കാം, ഒരു ചാൻസ് എടുത്ത്.
ഇത് മൂന്നാൾക്ക് ഒരു ചാൻസ് കൂടി കൊടുക്കാം. ഒരു കളി കൂടി കളിക്കാം.
ഇത് എത്ര ഗ്ലാസ് ഉണ്ട്? എണ്ണ്. 10 വെച്ചോ. ആ എണ്ണി നോക്കി,
അതിപ്പോ
അടിയിൽ 11 വെച്ചാ പിന്നെ ബോൾക്ക് ക്ലാസ് ഉണ്ടാകുമോ?
എണ്ണിയാക്കി, ആ എണ്ണിയാക്കി. ഇതിലുള്ള ഗ്ലാസ് ഞാൻ എണ്ണി എണ്ണി ഗ്ലാസ് ഉണ്ട്.
സമയം എന്തേ? ഗ്ലാസ് മാറില്ലേ, ഗ്ലാസ് മാറില്ല കേട്ടോ, ഗ്ലാസ് മാറില്ലേ. ഫസ്റ്റിലെ കളിയിലേ ഗ്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും മേശപ്പുറത്ത് മാറിയാണ്. അതുകൊണ്ട് ശരിക്കും ഇവനാ വെച്ച് തീരാ. പക്ഷെ ഓന്റെ ഗ്ലാസ് അപ്പുറത്തുണ്ട്, ഓൻ വെയിറ്റ് ചെയ്തേക്കാം ലാസ്റ്റ്. ഇപ്പൊ ഇത് റെഡിയാണ്. ഓക്കെ, ആ ഓക്കെ, റെഡി 1 2. അടിയിലെ സ്റ്റെപ്പിൽ 10 ഗ്ലാസ് ആട്ടോ, നല്ല ഹൈറ്റ് ബോൾ കേട്ടോ. റെഡി 1 2.
മൂന്നെണ്ണീച്ച് വെക്ക അടി. 1 6 9.
ആ എണ്ണണ്ട.
എണ്ണാതെ വെക്കരുത്.
അങ്ങനല്ല.
സമയം എന്തേ? സമയം എന്തേ? ആകെ 6:30.
സമയം 6:30 ആകുന്നു.
ഒരു കളി എന്തായാലും കിട്ടൂലേ?
6:20.
ആ എന്തായാലും കിട്ടും. ആ
വേഗം കയറ്റി, വേഗം കയറ്റി. എനിക്ക് ടൈമില്ല. അയ്യോ, അങ്ങനെ വെക്കണം. രണ്ട് കൈ വെക്കാസാനെ ഗ്യാപ്പ് കൊടുക്ക്.
ഗ്യാപ്പ് കൊടുക്കട്ടോ, ഗ്യാപ്പ്
ഇത് നടത്തി അടി. ആ വേഗം വെച്ചോ. ആ, അങ്ങനെ.
മാനൂര് കളി പറഞ്ഞു കൊടുക്കട്ടെ ഉഷാറായിട്ട്.
എത്ത മോനെ ആ അടുത്ത കളി വെക്കണില്ലേ?
മാന് ടൈൽസ് ഒട്ടിച്ചിട്ട്
മാനു ഇവിടെ മൂന്നാമത്തെ നാലാമത്തെ അട്ടി കഴിഞ്ഞ് അഞ്ചാമത്തെ അട്ടി കഴിഞ്ഞിട്ട് ഷിബില്, ഷിബില് റിസാനെ, ഷിബിലിൻ്റെത് പോകൂല. ഷിബില് ഇനി എന്റെ ഭാഗത്തേക്ക് വെച്ചട്ടോ.
ഓനെ അട്ടിച്ചല്ല പരിചയം ഉണ്ടാവുന്നുണ്ട്.
ലാസ്റ്റ് ആക്കട്ടോ.
ആ
സിവില് കഴിഞ്ഞ്
ആ ഇവിടെ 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 റെഡി ട്ടോ.
ഷിബില് അങ്ങോട്ട് തൂക്കിക്കെട്ടോ, ഷിബില് അങ്ങോട്ട് തൂക്കിക്കെട്ടോ, അങ്ങോട്ട് തൂക്കിക്കെട്ടോ, ഷിബില് അങ്ങോട്ട് തൂക്കിക്കെട്ടോ.
ഒരു സെക്കൻഡ് മാറ്റുള്ളൂ എന്റെ കയ്യിൽ. ഓക്കെ റെഡി, ശരി.
സെക്കൻഡുകളെ വ്യത്യാസം.
ഓക്കെ, ഗ്ലാസ് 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 മാറില്ലോ. ആ വീണ ഗ്ലാസ് ഏതാ?
ഫൈനലാക്കിയ
അനീഷ്
ഗ്ലാസ് മാറില്ലോ. അപ്പൊ ദേ 3 സ്റ്റെപ്പ് മത്സരം കഴിഞ്ഞാൽ മൂന്നാളെ തെരഞ്ഞെടുത്ത് ഇത് ലാസ്റ്റ് ഫൈനൽ മത്സരം. ഇതിലുള്ള മൂന്നാളെ വെച്ചിട്ട് ഫൈനൽ മത്സരിപ്പിക്കുക. ഇതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ 3 സമ്മാനം കൊടുക്കുക. കളി കഴിയാ 3 സമ്മാനം കൊടുക്കുക. ഓക്കെ, ക്ലാസ് ഉണ്ടിക്കാ കേട്ടോ. 55 ക്ലാസ് ഉണ്ടോ കേട്ടോ. ഓക്കെ, റെഡി അല്ലേ? അപ്പൊ കളി തുടങ്ങാൻ പോട്ടോ, ഫൈനൽ മത്സരം.
ഫൈനലാണ്, പേര് പറഞ്ഞു.
അനീഷ് പറഞ്ഞ യൂനുസ്, ഷിബിലി സ്ഥിരം കളിക്കാര്. Okay, ready, 1 2, final മത്സരം. ആ അടിയിൽ 10 എണ്ണം ഞാൻ നോക്കൂല, ഇജ്ജ് നോക്കുക. അത് കൂടിയാണ്, 10 എണ്ണത്തിൽ വേറെ കൂടിയാണ്.
പോക്ക് നേരെ തരികെടുത്ത്.
ഷിബിലെ എണ്ണിക്കട്ടോ, അടിയത്തെ ക്ലാസ് എണ്ണിക്കട്ടോ. 10 എണ്ണത്തിൽ കൂടിയാൽ അട്ടി മാറും.
ആരാ 11? ഇല്ലയോ? ഇല്ലേ 11?
അനീഷ നോക്കിട്ടോ. ആ 15-ലാ നോക്കിയറിയാ. കഴിഞ്ഞ കളിയിൽ മൂന്നാളും ജയിച്ചാട്ടോ. ആ ചെറിയ പോയിന്റ് മാറ്റം വരുള്ളൂ കേട്ടോ. ആ
ആ വെള്ള വെള്ള ആ വെള്ള മൂവ്.
ആസിദ് പണ്ട് എന്നോട് ദേഷ്യം.
ആ
ഓക്കത്തെ പണിക്കര് വെളിച്ചെണ്ണൊക്കെ വെച്ചിട്ടുള്ളത് അങ്ങേ പുറത്തല്ലേ ക്ലാസ് ഒക്കെ ഉണ്ട്.
ഇതാ ഇതാ ഇതിന്ന് ഫൈനൽ മത്സരത്തിലെ വിജയികളെ കറക്റ്റ് ആണെങ്കിൽ കുഞ്ഞാവന്റെ ക്ലാസ് അട്ടിക്കും.
ഞാൻ 4 ക്ലാസ്.
കുഞ്ഞാവന്റെ വെച്ചോ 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 അടക്ക് അടക്ക് അടക്ക്.
അന്നോട് ഞാൻ
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്.
എവിടാ? ഇല്ല, അന്റെ അങ്ങോട്ട് വീണ, അന്റെ അങ്ങോട്ട് വീണ, അന്റെ അങ്ങോട്ട് വീണ.
അല്ലല്ല, രണ്ട് ഗ്ലാസ് അന്നോട്
അപ്പൊ ഇവിടെ കളി അവസാനിച്ച്.
ജബ്ബാറിന് ദേഷ്യം.
ഇവന്റെ ഇപ്പോൾ വീണ്ടില്ല കേട്ടോ.
റെഡി ആയി. അട്ടിക്കിട് അട്ടിക്കിട് അട്ടിക്കിട്.
ആ തേർഡ് പ്രൈസ് സമ്മാനം നേടിയ ഷിബിൽ അല്ല യൂനിസ് പറഞ്ഞ ആളാണ്. മുസാക്കവിൽ യൂനിസാണ് തേർഡ് പ്രൈസ് സമ്മാനം കൊടുക്കുന്നത്. ഓക്കെ, ഇനി സെക്കൻഡ് പ്രൈസ് നമ്മൾ ആരാണ്? അനീഷാണ്. ഇവന്
ഞാൻ ബാണ് ആള്.
എന്നാ മുസാക്കൻ കൊടുത്തോളാം. നിങ്ങൾ തന്നോളൂ, നിങ്ങൾ തന്നോളൂ.
അവിടെ അവിടെ
ഇതിന് സെക്കൻഡ് പ്രൈസ് നമ്മൾ അനീഷിനാണ് മുസാക്ക സമ്മാനം കൊടുക്കുന്നത്. ബക്കറ്റ്.
ഇല്ലേ?
ശരി, ഇനി ഫസ്റ്റ് പ്രൈസ് നേടിയ ഷിബിലി എന്ന് പറഞ്ഞ ആള്. ഷിബിലിക്ക് വാ വാ.
സമ്മാനം തന്നെ വളരെ നന്ദി.
ഓക്കെ ഓക്കെ ശരി. അതിൽ വേറെ സാധനം ഇല്ലല്ലോ. ഓക്കെ ശരി. ഇത് ഫസ്റ്റ് പ്രൈസ് നേടിയ ഷിബിലി എന്ന് പറഞ്ഞ ആളാണ്. ഒരുപാട് കളിയിൽ ഫസ്റ്റ് പ്രൈസ് നേടി പോയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മെയിൻ താരാണ്. എല്ലാ കളിയിലും പങ്കെടുത്ത് വിജയിപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ്. മുസാക്ക് കാര്യമായിട്ട് എല്ലാ മത്സരത്തിലും മൂസാക്ക് എല്ലാവിധ സപ്പോർട്ടും കൊണ്ടാണ് മുസാക്ക കളിക്ക് വരില്ലേ. അപ്പൊ മുസാക്ക സമ്മാനം കൊടുക്കുകയാണ് ഷിബിലിക്ക് ഫസ്റ്റ് പ്രൈസ്.
യോ
അപ്പൊ വാ, ഇന്നത്തെ കളി ഇവിടെ അവസാനിപ്പിച്ച്. രസകരമായിട്ടുള്ള ഗെയിമായിരുന്നു. കുറച്ച് ആളുകൾ വെച്ചിട്ട് വേഗം പരിപാടി തീർത്താണ്. ഞാൻ പറഞ്ഞല്ലോ നാളെ നോമ്പ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ആളുകൾക്ക് ഡ്രസ്സ് എടുക്കണ തിരക്കും ഓരോ കാര്യങ്ങൾ തിരക്കും ഫുള്ളുണ്ടാവും. അതുകൊണ്ട് ആളുകൾ ചെക്കന്മാർ പൊതുവെ കുറവാണ്. എന്നാലും ഇവിടെ ആളുകളുണ്ടായിരുന്നു, ഓലെ ഉള്ളവരെ വെച്ചിട്ട് കാണികളുണ്ടായിരുന്നു കുറച്ച് ഉള്ളവരെ വെച്ചിട്ട് ഒരു കളി സംഘടിപ്പിച്ച് കളി തീർത്ത്. ഇനിയിപ്പം പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് ഉണ്ടാകുക കളി. അപ്പോൾ നാളത്തേക്കൊരു വീഡിയോ ഞാൻ സെറ്റാക്കിയാണെന്ന് ചെയ്താണ്ട്. അപ്പോൾ ഈ കളി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇനി എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക പ്രത്യേകം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെൽ ബട്ടൺ ഓണാക്കി വെക്കുക. എന്നാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. നിങ്ങൾ നല്ല കളികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻ്റ് ആയിട്ട് അയക്കുക. അയച്ചു കഴിഞ്ഞാൽ ഇനി അയക്കുക അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ച് പറയുക ചെയ്താൽ ഞാൻ ആ കളി എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ആ കളി ചെയ്യും. പിന്നെ നിങ്ങളെ ഇന്ന ആൾ പറഞ്ഞതാണ്, ഇന്ന സ്ഥലത്തുള്ള ആൾ ഇന്ന ആൾ കളി പറഞ്ഞു തന്നിട്ട് ഞാൻ ചെയ്യാണ് പറഞ്ഞിട്ട് ഞാൻ ആ കളി ഇവിടെ ചെയ്യും. അപ്പോൾ നിങ്ങൾ കളിയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നാട്ടിലേക്ക് വരിക. എൻ്റെ സ്ഥലം പിന്നെ കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അടുത്ത് പള്ളിക്കൽ ബസാർ കൂനുൾമാട് എന്ന സ്ഥലത്ത്, കൂനുൾമാട് എന്ന സ്ഥലത്ത് ഈ ലൊക്കേഷനിൽ ഇവിടെ കളി ഉണ്ടാവും ഒന്നരാടം. അപ്പോൾ കളി എല്ലാവിധ സപ്പോർട്ടും ഞാൻ ഇപ്പോൾ ഇന്ന് ലൈവിൽ വന്നിട്ടുണ്ട്, ഒരുപാട് ആൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾ നമ്മുടെ ചാനൽ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ കളി ഇവിടെ അവസാനിപ്പിച്ച് എല്ലാവരോടും ഓക്കെ ബൈ, ശരി.